സങ്കടം ആരുമാ? എൻ്റെ മകനെ ആര് ചീത്ത? അപ്പോ കുട്ടി പപ്പായ തരാട്ടോ. ഓ, പപ്പായ വേണം, പപ്പായ വേണം, തരാട്ടോ. എവിടാ? പപ്പായ തരാം, പപ്പായ തരാം. പപ്പായ വെച്ച് കൊടുത്തപ്പോൾ കണ്ടോ നിൽക്കണ. നല്ല തെമ്മാടിയാണ്, തെമ്മാടി.
മിണ്ടാണ്ടിരുന്നില്ല, കാലിൽ കൊത്തുന്നില്ല. എന്താണ്ടാ നിന്റെ കലിപ്പ് തീരാത്തത്? പിന്നെ ഇവനും പിടിക്കും. പിന്നെ പച്ചനെ വേഗം കൊടുക്ക്, വേഗം കൊടുക്ക് പച്ചനെ. എൻ്റെ അമ്മയെ സൂചി പോലെ ഇന്നാക്കൊന്ന് വെട്ടും മിന്നു.
ഞാനല്ലേ റെഡ്മി വെട്ടണ?
പുച്ചു.
ആ, നിങ്ങൾ കളിക്കണ്ട, ഞാൻ
അമ്മ, അമ്മ പാവം, അമ്മ പാവം, അമ്മ പാവല്ലേ മാ, അമ്മ പാവം.
പാവമാണ് നിങ്ങള്.
ആ.
ആനാടാ ചൊറീനവിടെ കൊടുക്കാൻ തരാത്തത് ആരാടാ? ഇത് ദ്രോഹിക്കുകയും കളിപ്പിക്കുകയും വിചാരിക്കുന്നു.
അമ്മ, ഇല്ലമ്മ, ഇല്ല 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 ഇല്ല, മാമന്റെ പൊന്നാര കെട്ടിയപ്പോ അരണന്റെ ബുദ്ധിയാണ് ഇതിന്. കടിക്കാൻ വന്ന മറന്നിട്ട് പോകും. ഇല്ലമ്മ, ഇല്ലമ്മ, ഇല്ലടാ, ഇല്ലടാ പൊന്നെ, ഇല്ലടി പൊന്നെ, ഇല്ലടി ചുന്നി പെണ്ണെ, ചുന്നി പെണ്ണാണ്. കൈയാട്ടാ തല്ലട്ടെ.
അവന്റെ പെണ്ണാണോ? എന്തടി?
എന്റെ കൈക്ക് വന്ന
ഡാൻസ് പ്രിൻസസ്.
എന്റെ കുഞ്ഞുക്കുട്ടിയെ.
അത് അതിൻ്റെ ആള് പോണു. അതാ പോയല്ലോ ചെക്കൻ. അതാ ചെക്കൻ വാലടച്ചു. ഇപ്പം പോവുക അപ്പുറത്തെ റൂമിക്ക്. എന്നിട്ട് അതിൽ കൂടെ പോയി നോക്കും. എന്താ ഒരു മൂഡില്ലാണ്ടിരിക്കുന്നു. എൻ്റെ ആള് പോയല്ലോ. കുളിച്ചോട്ടാ, കുളിച്ചോ. സമയം 7:30ആയി രാത്രി. എന്തേ? എന്താണ്? ഏ? എന്തുമാ? എന്തേ? എന്താണ്? എന്ത് വേണം കുട്ടിക്ക്? രമ്യേ, കുളിച്ചു കഴിഞ്ഞാ? അപ്പോ ഇതാ കുളിച്ച് കൂട്ടി കയറി, അവൻ്റെ കൂട്ടി കയറി. ഇനി ഒരു തോർത്തലുണ്ട്. മതിയായി തോന്നുന്നു കുളിച്ചിട്ട്. എന്താ ബാത്റൂം മൂന്ന് പ്രാവശ്യം പോയി കണ്ടി. ഇപ്പം അതഞ്ഞ വെള്ളം വെച്ച് കൊടുക്കാൻ കാരണം എന്ത് പറ്റി? എന്നാ തുണി എന്നാ തുടക്കേ. എന്നാ തുടച്ചു, തുടച്ചു, തുടച്ചോ. ഇല്ല ഇല്ല, അവര് കുട്ടി കയറിയാണ് അവൻ. തുടക്കുമാ? തുടച്ച്, തുടക്കി, തുടച്ചു, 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 തുടച്ചു.